എല്ലാ മാന്യ പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഇവിടെ ചെയ്യുന്നത് വളരെ സിമ്പിൾ മെത്തേഡിൽ വിഷരഹിതമായ പച്ചക്കറി, അതായത് പച്ചമുളക് എങ്ങനെ നമുക്ക് ഈസി ആയിട്ട് വിളയിച്ചെടുക്കാം എന്നുള്ള ഒരു വീഡിയോയാണ് ഇവിടെ ചെയ്യുന്നത്. കൊലകൊത്തി കായ്ച്ചു നിൽക്കുന്ന മുളകുകളാണിത്. നമ്മുടെ വീട്ടാവശ്യത്തിന് വേണ്ടുന്ന പച്ചമുളക് വളരെ എളുപ്പത്തിൽ നമുക്ക് കൃഷി ചെയ്ത് എടുക്കാം. കരുത്തുള്ള പച്ചമുളകുകളാണ്. യാതൊരു വിധമായ രാസവളങ്ങളും ഇതിന് ചെയ്തിട്ടില്ല. വിത്തുകൾ ചട്ടിയിൽ തന്നെ ഇട്ട് മുളപ്പിച്ച് എടുത്തിട്ടുള്ളതാണ്. മണ്ണിൽ മുളകിൻ്റെ വിത്ത് കുഴച്ച് വിതറിക്കൊടുക്കും. ആഴ്ചയിൽ 2 ദിവസങ്ങളിൽ നമുക്ക് ആവശ്യമായ, വീട്ടിനാവശ്യമായ പച്ചമുളക് ഒരു 10 മൂട് പച്ചമുളകുണ്ടെങ്കിൽ എല്ലാ ദിവസങ്ങളിലും ഉപയോഗിക്കാൻ കിട്ടും. അപ്പോൾ ഇനി ഇതിൻ്റെ വളപ്രയോഗമാണ്. മുളകിനാവശ്യമായ സ്ലറി, പച്ചില സ്ലറി ആണിത്. നമ്മളെ പറമ്പിലെ വിവിധ തരം പുല്ലുകളാണ് ഈ സ്ലറിക്ക് വേണ്ടി ഉപയോഗിച്ചിട്ടുള്ളത്. കൂടാതെ നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന പഴങ്ങളുടെ തൊലി, അഴുകിയ പഴം, കഞ്ഞിവെള്ളം, ഇത്രയാണ് ഈ സ്ലറിയിൽ ഉള്ളത്. ഈ സ്ലറിയിൽ ഏകദേശം 18ഓളം മൂലകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഫോസ്ഫറസും പൊട്ടാഷ്യം, മഗ്നീഷ്യവും കാൽഷ്യവും എന്നുവേണ്ട എല്ലാ സർവത്ര മൂലകങ്ങളും ഈ സ്ലറിക്കുള്ളിൽ ഉണ്ട്. അതുകൊണ്ട് ഇത് കോരി ഒഴിച്ചാൽ ചെടി നല്ല തഴച്ച് വളരും, പെട്ടെന്ന് പൂക്കുകയും കായ്ക്കുകയും ചെയ്യും. അപ്പോൾ ഇതിൽ നിന്നൊരു 5 കപ്പ് വെള്ളം ഞാനിപ്പോൾ എടുക്കുന്നുള്ളൂ. സ്ലറി ഞാനിപ്പോൾ എടുക്കുകയാണ്. ഇതേ കണ്ടില്ലേ, പച്ച കളറാണ്, പച്ച കളറിലാണ് ഈ സ്ലറി ഇരിക്കുന്നത്. ഇപ്പോൾ 5 കപ്പ് എടുത്തിട്ടുണ്ട്. ബാക്കി ഇതിൽ പച്ചവെള്ളം മിക്സ് ചെയ്യണം.
ഏകദേശം ഒരു 15 കപ്പ് വെള്ളം ഇതിനകത്തുണ്ട്. സ്ലറിയെ പച്ചവെള്ളവുമായിട്ട് ഡൈല്യൂട്ട് ചെയ്താണ് എടുത്തിട്ടുള്ളത്. ഇത് നമുക്ക് ചെടി ഈ മുളകിൻ്റെ മൂട്ടിൽ ഒഴിച്ചു കൊടുക്കാം. ഇത് പറിച്ച് നടാനുള്ള തൈയാണ്. നമ്മൾ വിളവെടുപ്പ് കഴിഞ്ഞ് ഈ തൈകൾ തറയിലാണെങ്കിൽ തറയിൽ നട്ടു കൊടുക്കുക. ഇളക്കി വേരൊന്നും പൊട്ടാതെ ഇളക്കി നട്ടു കൊടുക്കുക. ചട്ടിയിലാണ് നടുന്നതെങ്കിൽ വേര് പൊട്ടാതെ എടുത്ത് ചട്ടിയിൽ നടാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമാവുകയാണ്. എല്ലാവരും ഒരു പച്ചമുളകിൻ്റെ തൈയെങ്കിലും വിഷമില്ലാതെ കൃഷി ചെയ്തെടുത്ത് കഴിക്കാൻ ശ്രമിക്കണം. എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ഞാൻ തുടർന്നുള്ള വീഡിയോകളിൽ ഇത് കാണിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്ത ഒരു വീഡിയോയുമായി കാണും വരെ എല്ലാവർക്കും ഗുഡ് ബൈ.